സുർജിത്ത് അയ്യപ്പൻ നിങ്ങൾക്കറിയുന്ന പോലെ ഒരു പ്രശസ്തനായ ആനപ്രേമിയാണ്. മാത്രമല്ല പൂരം ഒരുപാട് കാലം കവർ ചെയ്ത് നല്ല പരിചയ സമ്പത്തുള്ള ആൾ കൂടിയാണ്. സുർജിത്തിന്റെ വാക്കുകളിൽ വീണ്ടും രാമചന്ദ്രനെ നമ്മളൊന്ന് പ്രേക്ഷകർ മനസ്സിലേക്ക് പറിച്ചു നടന്നു. രാമചന്ദ്രനിലേക്ക്.
SKN, ഇതാ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പുറത്തേറിക്കൊണ്ട് ചെമ്പൂക്കാവ് ഭഗവതി അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് ദേശം വിട്ട് ഇറങ്ങുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ മുൻവശത്താണ് രണ്ട് പട്ടാണകളുടെ അകമ്പടിയിൽ ആണ് മൂന്നാനകളോടുകൂടിയാണ് ഈ ചെമ്പൂക്കാവ് ദേശം ശക്തന്റെ തമ്പുരാൻ വിഭാവനം ചെയ്ത പൂരത്തിന്റെ ഭാഗമായി ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് പോവുക. ഇവിടെ ഈ പറ നിറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും. പറയോടുകൂടിയാണ് ആളുകൾ സ്വീകരിക്കുന്നത്. ഇവരൊക്കെ ഈ തട്ടകത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അവരെല്ലാം തന്നെ ഇവിടെ പറ നിറച്ചുകൊണ്ട്, അതായത് നിലവിളക്കും അവിലും മലരും ശർക്കരയും നെല്ലും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പറ നിറച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ഈ ആഘോഷത്തിന്റെ ഭാഗമായി ഈ ഭഗവതിയെ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്ക് അയക്കുന്നത്. മറുഭാഗത്ത് ഇതാ പുകൾപെറ്റ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇങ്ങനെ രണ്ട് പട്ടാണകളുടെ നടുക്കായി ഇങ്ങനെ നിൽക്കുന്നു. അതിങ്ങനെ മസ്തകമിട്ടിളക്കുന്ന ആ ഒരു കാഴ്ച, അത് വളരെ ആനന്ദകരമായ കാഴ്ച തന്നെയാണ്. ആ കാഴ്ച കാണാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. പഞ്ചവാദ്യമാണിപ്പോൾ അകമ്പടി. ഇതാ ദേശം വിട്ട് ഇറങ്ങുകയാണ്. ആ ദേശം വിട്ട് ഇറങ്ങുന്ന കാഴ്ചയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. പഞ്ചവാദ്യ സംഘം ഒരു ഭാഗത്ത് അവർ ഇവിടെ നിന്നും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ഈ സംഘം നേരെ പോകുന്നത് ജവഹർ ബാലഭവൻ വഴിയാണ്. അതായത് ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രമാണ് അകലം. SKN, ഈ ഏറ്റവും ഒടുവിൽ ഞാൻ ഈ രാമചന്ദ്രനെ കണ്ടത് എന്റെ നാട്ടിലെ പൂരമായ അക്കിക്കാവ് പൂരത്തിന്റെ ഭാഗമായാണ്. എന്റെ ദേശം അകതിയൂർ ദേശമാണ്. അതിന്റെ തൊട്ടടുത്തുള്ള കൊങ്ങണൂർ ദേശത്തിന് വേണ്ടിയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എഴുന്നള്ളിച്ചത്. ആ ഘട്ടത്തിൽ പോലും ഈ ആനയെ കാണാൻ അക്കിക്കാവ് പൂരപ്പറമ്പിലേക്കും കൊങ്ങണൂർ ദേശത്തിന്റെ പറമ്പിലേക്കും ധാരാളം ആളുകളാണ് എത്തിയത്. അതിന്റെ സമാനമായ സ്ഥിതി തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. എവിടെ രാമചന്ദ്രനുണ്ടോ അവിടെ ആൾക്കൂട്ടമുണ്ട്, അവിടെ ആരവമുണ്ട്, അവിടെ ആവേശമുണ്ട്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇത്രമാത്രം വലിയ ഒരു ജനകീയ പങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാകുന്ന വിധത്തിൽ നെയ്തലക്കാവിലമ്മയുടെ ആ ഒരു എഴുന്നള്ളത്ത് നമുക്കറിയാം. അതായത് തലേ ദിവസം പൂരവിളംബരം അറിയിച്ചുകൊണ്ട് നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളിപ്പ് അത് ജനകീയമാക്കി മാറ്റാൻ വേണ്ടി, ജനകീയമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് ഈ ആന വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്ര വലിയ ഒരു പങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് വലിയ രീതിയിലുള്ള ആരവം, ആൾക്കൂട്ടം, ആവേശം അതെല്ലാം തന്നെ പ്രകടമാകുന്ന വിധത്തിലേക്ക് ആ ഒരു ചടങ്ങ് മാറിയത്. ഇന്നലെ പോലും ഇങ്ങനെ ഈ നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ടുള്ള ആ ഒരു ചടങ്ങിൽ എറണാകുളം ശിവകുമാറിന് പുറത്തേറിക്കൊണ്ടാണ് ഈ ഈ എറണാകുളം ശിവപാറിന്റെ പുറത്തേറിക്കൊണ്ടാണ് ഈ നെയ്തലക്കാവിൽ ഭഗവതി ഇവിടേക്ക് എഴുന്നള്ളിയത്. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി തന്നെ എത്രയോ ആളുകൾ പിടിച്ചുകൂടി. ഒരുപക്ഷെ പൂരത്തിന് സമാനമായ രീതിയിൽ തന്നെ ആൾക്കൂട്ടം ഉണ്ടാകുന്ന ഒരു സ്ഥിതി പൂരത്തിന്റെ തലേനാളുണ്ടായി. ഒരുപക്ഷെ ആ ഒരു ചടങ്ങ് അത് ഇത്രമാത്രം ജനകീയ പങ്കാളിത്തം ഉണ്ടാകാനുള്ള കാരണം ഈ ആന തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവിധ ദേശങ്ങളിൽ നിന്ന് പോലും ഈ ആനയെ കാണാൻ, ആനയെ ഒരു നോക്ക് കാണാൻ വേണ്ടി ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ മൊബൈലിലും മറ്റുമായി ചിത്രങ്ങൾ പകർത്തുന്നു. അങ്ങനെ ഒരുപാട് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ബ്ലോഗർമാരടക്കമുള്ള ആളുകൾ ഇവിടെ കേന്ദ്രീകരിക്കുന്നു. അതായത് ഈ ആനയെ ചുറ്റിപ്പറ്റി എപ്പോഴും ആൾക്കൂട്ടമുണ്ട് എന്നുള്ളതാണ്. ഈ പേരാമംഗലത്തിനടുത്താണ് ഈ തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പലപ്പോഴും ഈ ആനയുടെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴൊക്കെ തന്നെ എപ്പോഴും അതിന് ആൾക്കൂട്ടം ഉണ്ടാകും. അതിനെ കുളിപ്പിക്കുമ്പോൾ, അതിനെ നടത്തുമ്പോൾ, അതിനെ തീറ്റിക്കുമ്പോൾ ഒക്കെ തന്നെ ഈ ആൾക്കൂട്ടം പ്രകടമാകുന്ന തരത്തിലേക്ക് കാണാൻ പറ്റുന്നതാണ്. എന്തായാലും ചെമ്പൂക്കാവ് കാർത്യായനി ക്ഷേത്രമാണിത്. ആ ക്ഷേത്രത്തിൽ നിന്ന് ഈ ദേശം വിട്ടിറങ്ങുന്നു ഭഗവതി. അത് നമുക്ക് കാണാൻ കഴിയുന്നു. അത്രമാത്രം വലിയ പങ്കാളിത്തമുണ്ട്. എന്തായാലും വലിയ പൂരത്തോളം തന്നെ അത്രയും വലിയൊരു ആൾക്കൂട്ടം ആ ഒരു ഘടകക്ഷേത്രത്തിന്റെ പൂരത്തിൽ വലിയ രീതിയിലൊരു പങ്കാളിത്തം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. റോഡിലും മറ്റുമായ ആളുകൾ നിലയുറപ്പിച്ച് നിൽക്കുന്നു. കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ നിന്ന് ഈ യാത്ര തുടങ്ങുന്നു. ഈ രാമേന്ദ്രൻ അതിന്റെ ഇടവഴികൾ പിന്നിട്ടുകൊണ്ട് നേരെ പ്രധാന റോഡിലേക്ക് കയറും. ആ പ്രധാന റോഡ് എന്ന് പറയുന്നത് അത് ഈ ജവഹർ ബാലഭവന്റെ ആ റൂട്ടാണ്. അവിടെ നിന്ന് നേരെ പോകുന്നത് ഈ യാത്ര പോകുന്നത് നേരെ ടൗൺ ഹാൾ വഴിയാണ്. ടൗൺ ഹാൾ വഴി സാഹിത്യ അക്കാദമി ഹാൾ വഴി ആ റോഡിലൂടെ നേരെ കടന്ന് ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ദൈർഘ്യം. ആ അവിടേക്ക് പോയി അവിടെ നിന്നും നേരെ കിഴക്കേ ഗോപുരം വഴി അകത്തേക്ക് കയറും. ഈ നാദസ്വരവും ഒപ്പം തന്നെ പഞ്ചവാദ്യവുമാണ് അകമ്പടി. ഇതിന്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഈ യാത്ര തുടങ്ങുന്നത്. ഇപ്പോൾ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ യാത്ര ഈ ചെമ്പൂക്കാവ് ദേശം വിട്ടുകൊണ്ട് ഭഗവതി ഇറങ്ങുന്നു. അത് വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്ക് പോകുന്നു. ആ ഒരു കാഴ്ച അതൊരു ഭക്തിനിർഭരമായ കാഴ്ച കൂടിയാണ്. ആ ഒരു കാഴ്ച ആചാരപ്പൊരുളനുസരിച്ചുള്ള കാഴ്ചയാണ്. 1700-കളിൽ തുടങ്ങി വെച്ച ആ ഒരു പൂരം അതിന്റെ ചിട്ടവട്ടങ്ങൾ അണുകിട മാറാതെ ഇപ്പോഴും അത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഏറ്റവും